തിരുവനന്തപുരംകാർക്ക് ഇനി കല്യാണത്തിനൊക്കെ നല്ല അടിപൊളി ആന്റീക്ക് മാലകളൊക്കെ ഓണത്തിന് ജിമിക്കി കമ്മൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ലോറലിലേക്ക് വന്നാൽ നമ്മുടെ തിരുവനന്തപുരം സ്റ്റാച്യൂലാണ്. ഫാൻസി കോസ്മെറ്റിക്സിന്റെ ബാഗ്സിന്റെ സൂപ്പർ മാർക്കറ്റല്ല, ഹൈപ്പർ മാർക്കറ്റാണ് തോന്നുന്നത്
നമ്മുടെ സ്കിന്നിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സും വരും.
കിട്ടുന്നുണ്ട്. അങ്ങനെ ഉള്ള കോസ്മെറ്റിക്സിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമ്മൾ കിട്ടാണ്ടല്ലേ. അത് തിരുവനന്തപുരത്തെ ബാഗ് ഷോപ്പുകളിൽ പോലും ഇത്രയും നല്ല പ്രീമിയം ക്വാളിറ്റി ലെവലിലെ ബാഗ്സും പേഴ്സും നമുക്ക് വേറെ എവിടെയും കിട്ടില്ല. നമ്മുടെ ഇയറിംഗ്സും സ്റ്റഡിന്റെയും കാറ്റഗറിയിൽ തിരുവനന്തപുരത്ത് ഇത്രയും കളക്ഷൻ ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും ഉണ്ടാവില്ല.
ഇതൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടെ, അത്രയും കിടിലം കിടിലം മോഡൽസ് കമ്മലുകൾ എ ഡി സ്റ്റോണില്, ഇത് അമേരിക്കൻ ഡയമണ്ടിൽ വരുന്ന സ്റ്റോൺ ആണ്.
അമേരിക്കൻ ഡയമണ്ട്
ശരിക്കും നമ്മുടെ പറയാ ടൈറ്റാനിക് സിനിമയിലൊക്കെ നായിക്കിട്ട ടൈപ്പ് സാധനല്ലേ. അല്ല, കിഡ്സിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെ നമ്മുടെ ലോറലിൽ ഇവിടെയുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എ ഡിയിൽ വരുന്ന, എ ഡി സ്റ്റോണിൽ വരുന്ന വെഡിങ് കളക്ഷൻ ഐറ്റംസ് ആണൊക്കെ പക്ക പ്രീമിയം ലെവലിൽ. ഇല്ല, ഡോക്ടർ റഷ്യന്റെ ഒക്കെ ഫേസ് വാഷും അങ്ങനെ വേണ്ട നല്ല ഐറ്റംസും.
പോപ്പുലർ ആയിട്ടുള്ള സാധനമാണ്. ഓൾ സ്കിൻ പ്രോഡക്റ്റ് ഉണ്ട്.
ഇത് മൊത്തം അതിന്റെ സെക്ഷൻ ആണല്ലേ.
ഇത് ക്രിസ്റ്റൽ വരുന്നുണ്ട്, ക്രിസ്റ്റൽ ചെയിൻ.
ക്രിസ്റ്റൽ ചെയിൻ അല്ലേ. ഇത് നമുക്ക് ശരിക്കും വെച്ചാൽ വളകൾ, അമേരിക്കൻ ഡയമണ്ടിൽ വരുന്ന വളകളുടെ ഒരു ഒന്നൊന്നര കളക്ഷൻ നമ്മുടെ ലോറലുണ്ട്. ഇതാണ് മൂന്നാമത്തെ ഷോപ്പ്.
അത് ഞങ്ങളുടെ മൂന്നാമത്തെ ഷോപ്പ്.
ആ, അതായത് ശരിക്കും തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ എക്സ്ക്ലൂസീവ് പ്രീമിയം ലേഡീസിന്.
ലേഡീസിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു എക്സ്ക്ലൂസീവ് കളക്ഷനാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ തലസ്ഥാന നഗരിയായ നമ്മുടെ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് നമ്മുടെ സെക്രട്ടേറിയറ്റിന് അടുത്തായി സെക്രട്ടേറിയറ്റിന്റെ സ്റ്റാച്ചു എന്ന് വെറും നൂറ് മീറ്റർ മാറിയിട്ട് അടിപൊളി സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ദിവസം. അത് നമ്മുടെ ലോറൽ കളക്ഷൻ, നമ്മുടെ സുഹൃത്തായ സാറിന്, അത് ഷിബു സാറിന്റെ ഒരു സ്ഥാപനമാണ്, ഒരു സ്വപ്ന സ്ഥാപനമാണ് ലോറൽ കളക്ഷൻസിന്റെ ഈ ഒരു മെഗാ ഷോറൂം. അതായത് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ഒരു എക്സ്ക്ലൂസീവ് പ്രീമിയം ഫാൻസി ഷോപ്പാണിത്. അതിന്റെ ഉദ്ഘാടനം ഇന്ന്, അതായത് നമ്മുടെ ജൂലൈ പതിനൊന്നാം തീയതിയാണ്. അപ്പൊ നമുക്ക് ആദ്യം ഉണ്ടല്ലോ ഇതിന്റെ ഉദ്ഘാടന വിശേഷങ്ങൾ കണ്ടിട്ട് നമുക്ക് ഇവിടെ എന്തൊക്കെയോ ഐറ്റംസ്, അതായത് ലോകത്ത് കിട്ടുന്ന ഒരുപാട് ബ്രാൻഡ് സാധനങ്ങൾ, അതായത് ലേഡീസിന്റെ കോസ്മെറ്റിക്സ് ആണെങ്കിലും ഫാൻസി ഐറ്റംസ് ആണെങ്കിലും ഇമിറ്റേഷൻ ഗോൾഡ് ആണെങ്കിലും അതിന്റെ അടിപൊളി പ്രീമിയം ബാഗ്സ് ഒക്കെ ഏറ്റവും ബഡ്ജറ്റ് ലെവലിൽ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തെ എന്താ പറയുക ചേച്ചിമാർക്കും പെൺകുട്ടികൾക്കെല്ലാം ഇനി മൊഞ്ച് കൂടും. നമുക്ക് ആദ്യം ഉണ്ടല്ല ഇതിന്റെ ഉദ്ഘാടന വിശേഷം കണ്ടിട്ട് ബാക്കി എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഇവിടെ കിട്ടുമെന്ന് കണ്ടോ കേട്ടാ. അപ്പൊ ഉദ്ഘാടനമൊക്കെ ഗംഭീരമായി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി നമുക്കൊരു കാര്യം ചെയ്യാം, ഷോപ്പിൽ എന്തൊക്കെ ഈ ഒരു കൊട്ടാരത്തിൽ ലോറൽ എന്ന് പറഞ്ഞ ഈ കൊട്ടാരത്തിൽ എന്തൊക്കെ സംഭവം ഉണ്ടൊക്കെ ആദ്യം കാണിച്ചു തരാം. അപ്പൊ അതിലേക്ക് പോകുന്നതിന് ആദ്യം നമുക്ക് സ്ഥാപനത്തിന്റെ ഉടമസ്ഥ നമ്മുടെ സേബര മേഡം കൂടെയുണ്ട്. അപ്പൊ മേഡം കുറച്ച് തിരക്കിലാണ്. മേഡം ഫുൾ തിരക്കിലാന്ന് തോന്നല്ലേ?
അതെ അതെ, തിരക്കിലാണ്.
ഏഹ് ഈ ഉദ്ഘാടനത്തിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ സംഭവം ഗംഭീരമായി കഴിഞ്ഞു അല്ലേ?
നന്നായി കഴിഞ്ഞു.
നല്ല കഴിഞ്ഞു. ഒരുപാട് ആൾക്കാർ നല്ല ജനപങ്കാളിത്തവും ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ?
അതെ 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 അതെ, ഒരുപാടുണ്ട് നന്നായിട്ട്.
ഇത് സെറ്റാക്കാൻ വേണ്ടിയിട്ട്.
അതെ
അപ്പൊ ഞാൻ ചോദിക്കാ, നിങ്ങളിതിപ്പോ മൂന്നാമത്തെ ബ്രാഞ്ചാണോ അല്ലേ?
അതെ അതെ ഞങ്ങളുടെ മൂന്നാമത്തെ ഷോപ്പാണ്.
എവിടെ ബാക്കി എവിടേക്കുള്ളത്?
അത് രണ്ടെണ്ണം വെള്ളായണിയിലാണ്.
ആ, വെള്ളയാണി ഇവിടുന്ന് അടുത്ത് തന്നെയാണോ?
അതെ. ആ, ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ.
അഞ്ച് കിലോമീറ്റർ. അത് ഇപ്പൊ ഇതാണ് മൂന്നാമത്തെ ഷോപ്പ്.
അതെ, ഞങ്ങളുടെ മൂന്നാമത്തെ ഷോപ്പ്.
ആ, അതായത് ശരിക്കും തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ എക്സ്ക്ലൂസീവ് പ്രീമിയം ലേഡീസിന്
അതെ, ലേഡീസിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു എക്സ്ക്ലൂസീവ് കളക്ഷനുള്ള ഷോപ്പാണ്.
ഇവിടെ എല്ലാം കിട്ടും.
അതെ, ജ്വല്ലറി, കോസ്മെറ്റിക്സ്, ബാഗ്,
എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇവിടെ? ആ, അങ്ങനെ ഉണ്ട് എല്ലാ ഐറ്റംസ്. ഇത് പെർഫ്യൂംസ് ഉണ്ട്, അതുപോലെ തന്നെ ആക്സസറീസ്, അങ്ങനെ എല്ലാം ഉണ്ടല്ലേ?
അതെ, പെർഫ്യൂംസ് ഉണ്ട്, എല്ലാ ഐറ്റംസും.
എത്ര? നാലായിരം സ്ക്വയർ ഫീറ്റിൽ.
നാലായിരം സ്ക്വയർ ഫീറ്റ്.
അതായത് തിരുവനന്തപുരത്തെ പെൺകുട്ടിക്ക് മൊഞ്ച് കൂടും അല്ല?
അതെ, കൂടും, തീർച്ചയായിട്ടും കൂടും.
നേരെ ഇങ്ങോട്ട് വന്നാൽ മതി, നേരെ ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ?
അതെ, വന്നാൽ മതി.
അപ്പൊ ഇതിന്റെ വിലക്ക് ഷോപ്പ് മൊത്തം ഒന്ന് കാണാം, എന്തൊക്കെ ഐറ്റംസ്. ആരെ നമുക്ക് ഒരാ ഒരാളായി മാനേജറാ, ബാക്കി മാനേജർ കണ്ടാൽ മതി അല്ലേ?
നമ്മുടെ സ്റ്റോർ മാനേജർ പ്രവീണ അതെ.
ഞാൻ ബാക്കി വിശേഷം എന്തൊക്കെ സംഭവങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് കണ്ടോ കേട്ടോ. അപ്പൊ നമ്മളെ കൂടെ നമ്മളെ ഷോപ്പിന്റെ മാനേജറായ പ്രവീൺ ഉണ്ട്. പ്രവീണ, ഫുള്ള് തിരക്കായിരുന്നു അല്ലേ? ഏ സംഭവം എല്ലാം നമ്മളെ ഉഷാറായി ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്.
നല്ല തിരക്കാണ്.
സത്യം പറഞ്ഞാൽ ഇത്രയും വലിയ സ്ഥാപനം ഒന്നും വേറെ എവിടെയും ഉണ്ടാവില്ല അല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല, നാലായിരം സ്ക്വയർ ഫീറ്റ് തിരുവനന്തപുരം എല്ലാ ഐറ്റംസും ഉണ്ട്.
എന്നിട്ട് കാണില്ല. അത് നാലായിരം സ്ക്വയർ ഫീറ്റിൽ എല്ലാ ഐറ്റംസും. അത് നമ്മുടെ ഫാൻസി ആണെങ്കിൽ കോസ്മെറ്റിക്സ്, പിന്നെ കുറെ പെർഫ്യൂം കാണുന്നുണ്ട്. ആ ലേഡീസിനും ജെന്റ്സിനും എല്ലാ ഐറ്റംസും കിട്ടും, ഏറ്റവും സെറ്റ് ഐറ്റംസ് കിട്ടും.
പെർഫ്യൂംസ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഡേറ്റ് വൈസ്.
നമുക്ക് ആദ്യം എന്ത് കാണാം? നമുക്ക് ഓർണമെന്റ്സിലേക്ക് പോവാം.
നമുക്ക് ആദ്യം ഓർണമെന്റ്സിലേക്ക്.
അപ്പൊ ഈ സെക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷെഫീഖ് ഭായ് ഉണ്ട്. ഷെഫീഖ് ഭായ്, നമുക്കിപ്പം ഓർണമെന്റ്സ് ലെവലിൽ ശരിക്കും ഒരുപാട് കളക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. എന്തൊക്കെ ഐറ്റംസാ തിരുവനന്തപുരംകാർക്ക് വേണ്ടി നമ്മൾ ഒരുക്കിയിരിക്കുന്നത്?
ആന്റിക്കിൽ വന്ന ഡിഫറെൻറ്റ് ഒരുപാട് പേളിൽ വന്ന കുറേ ഐറ്റംസ്.
ആ, ആന്റിക്കിൽ അല്ലേ? പേള് നല്ല മുത്തിലൊക്കെ ഉണ്ടാക്കിയ ആന്റിക്കിലെ ഐറ്റംസ് ഈ കാണുന്നത്. അതായത് അതിൽ തന്നെ ഏകദേശം നല്ല കളക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര റേഞ്ച് സ്റ്റാർട്ട് ചെയ്യാം? നമുക്ക് ഏകദേശം ഒരു ആയിരം രൂപ ആയിരം രൂപ ഇങ്ങനെ കൂടും അല്ലെ?
ഇത് തൗസൻഡ് റേഞ്ച് പോലെ, തൗസൻഡ്.
ജസ്റ്റ് ഞാൻ കാണിച്ചിട്ടോ. ഇതൊക്കെ ഉണ്ടോ, കല്യാണത്തിനൊക്കെ നമുക്കൊരു സ്വർണം വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നല്ല വെറൈറ്റി. ഇതാ തിരുവനന്തപുരംകാർക്ക് ഒരു കല്യാണത്തിന് സ്വർണം വേണ്ട, നല്ല അടിപൊളി antique items, A D stone items ഒക്കെ ആണല്ലേ?
A D stone ഉണ്ട്,
ഇതൊക്കെ നോക്കിക്കോട്ടെ. ലക്ഷ്മി, ഇതൊക്കെ കൃഷ്ണനാ, ഇതൊക്കെ ലക്ഷ്മി മാല കാണുന്നുണ്ട്.
പേളിൽ വന്നാണ്.
അതുപോലെ തന്നെ അതിന്റെ വെറൈറ്റി മോഡൽ, അത് നെക്ലേസും ഉണ്ട്, അതുപോലെ നെക്ക് ബാഗ് അങ്ങനെ ലെവല്.
ഗ്ലോസിൽ വരുന്നുണ്ട്, മാറ്റിലുണ്ട്. ഇപ്പോൾ കൂടുതലും ട്രെൻഡ് മാറ്റിലാണ്.
ഇത് മാറ്റ്, ആ ഇത് താഴെ ഗ്ലോസി ഉണ്ട്. അതിന്റെ പുറം എന്താ ഒരുപാട് സ്റ്റോൺസ്, എ ഡി സ്റ്റോൺസ് പറയുമ്പോൾ നല്ല ഇമ്പോർട്ടന്റ് സ്റ്റോൺസ് ആയിരിക്കും, നല്ല പക്ക ക്വാളിറ്റി ലെവലില്.
തീർച്ചയായിട്ടും പക്കാ ക്വാളിറ്റി ആയിരിക്കും.
ഇത് നല്ല കളക്ഷൻ ഉണ്ടല്ലേ? ഏഹ് ഇത് ജസ്റ്റ് നോക്കിക്കോട്ടെ.
തീർച്ചയായിട്ടും
ഇതൊക്കെയാണെങ്കിലും എന്റെ മോനെ ശരിക്കും കണ്ടാല് നമ്മുടെ സ്വർണത്തിനെക്കാട്ടിയും മികച്ചത് മികച്ചിരിക്കല്ലോ.
വെച്ചിരിക്കും.
നോക്കിയാ അതിന്റെ ഒരു നല്ല കളക്ഷൻ ഉണ്ടോ, ജസ്റ്റ് ബാക്കിൽ കണ്ടോ. അതായത് തിരുവനന്തപുരംകാർക്ക് ഒരു കല്യാണത്തിനൊക്കെ നല്ല അടിപൊളി ആന്റീക്ക് മാലകളൊക്കെ ആയിരം രൂപ ഒരു തൗസൻഡ് റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. അതെല്ലാം നമുക്ക് ഇവിടെ കിട്ടും, ലോറലിൽ കിട്ടും.
തീർച്ചയായിട്ടും ലോറല്ലേ, ഇങ്ങോട്ട് വന്നാൽ മതി.
ജസ്റ്റ് ഇങ്ങോട്ട് വന്നാൽ മതി. ഇതിപ്പോ നെക്സ്റ്റ് ആണെങ്കിലോ എ ഡി സ്റ്റോണില്, ഇത് അമേരിക്കൻ ഡയമണ്ടിൽ വരുന്ന സ്റ്റോൺ ആണ്.
നെക്സ്റ്റ് നമ്മൾ എ ഡി സ്റ്റോണിൽ വരുന്നതാണ്, അമേരിക്കൻ ഡയമണ്ട് വരുന്ന സ്റ്റോൺ.
ശരിക്കും നമ്മുടെ പറയാ ടൈറ്റാനിക് സിനിമയിലൊക്കെ നായിക്കിട്ട ടൈപ്പ് സാധനല്ലേ ഇത്.
അതെ അതെ അതെ.
ആന്റിക്ക് ആന്റിക്ക് കഴിഞ്ഞ ശേഷം എ ഡി സ്റ്റോണിൽ വരുന്ന കളക്ഷനാണ്. ഒരുപാട് മോഡൽ. ജസ്റ്റ് നോക്കിക്കോട്ടാ, ഇതെല്ലാം എ ഡി സ്റ്റോൺസിന്റെ പല പല കാറ്റഗറി ഐറ്റംസ് കേട്ടാ.
ചോക്കറിൽ ചോക്കർ ചോക്കർ ചോക്കറിൽ തന്നെ.
ഇതിന് വരുന്നത് ചോക്കർ അല്ലേ? ഇതിന്റെ കുറെ കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഓരോ സ്റ്റോൺസ് ആണോ അല്ലേ?
അതെ അതെ അതെ.
എന്തൊക്കെ പേരുണ്ട് ഇതിനൊക്കെ?
ഇത് ബ്ലാക്ക്, ഇത് എ ഡി പിന്നെ നമ്മൾ ആൻറ്റിക്കോട്ട് മിക്സ് ചെയ്ത് തന്നെയാണ്.
ആ മിക്സ് ചെയ്ത് കോംബോ ലെവൽ അല്ലേ? ജസ്റ്റ് നോക്കിക്കോട്ടെ, ആന്റീക്കും അതുപോലെ തന്നെ എ ഡി സ്റ്റോണും മിക്സ് ചെയ്യുന്ന ഐറ്റമാണ്. അതായത് നമുക്ക് ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇതൊക്കെ തിരുവനന്തപുരംകാരൊക്കെ നേരെ നമ്മുടെ സെക്രട്ടറിയുടെ നേരെ മുമ്പിലേക്ക് ജസ്റ്റ് വന്നാൽ മതി, ഒരുപാട് ഐറ്റംസ് കിട്ടും.
തീർച്ചയായിട്ടും ഒരുപാട് ഐറ്റം, നോ ടെൻഷൻ.
നോ ടെൻഷൻ, നല്ല ക്വാളിറ്റി ലെവലിൽ.
ഏത് ക്വാളിറ്റി എല്ലാം ഉണ്ടോ?
ഇത് ഇതൊക്കെ ആണെങ്കിലോ ജസ്റ്റ് ഇത് പുറത്തെടുക്കും.
ഇതൊക്കെ റിങ്സ് എ ഡി സ്റ്റോണിൽ വരുന്ന റിങ്സ് ആണ്.
അത് ഇതുണ്ട് എ ഡി സ്റ്റോണിൽ വരുന്ന എന്താ സാധനം ഇത്?
പിന്നെന്താ റിങ്സ് ആണ്, റിംഗ് ആണ്, ഫിംഗർ റിങ്.
റിങ് അല്ലേ? ആ പക്ക പ്രീമിയം. പെരുന്നാളും കഴിഞ്ഞു പോയി, അല്ലെങ്കിൽ പെരുന്നാൾ കൂടായിരുന്നു അല്ലേ? നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് ഇതൊക്കെ. നമുക്ക് ഡെയിലി യൂസ് ഡെയിലി യൂസ് ചെയ്യുന്നത് വെഡിങ് വെഡിങ്ങിൽ വെഡിങ് കളക്ഷൻ ഐറ്റംസ് ആണ്.
ഇതൊക്കെ വെഡിങ് ആണ്, വെഡിങ്ങിൽ തന്നെയാണത്.
അതായത് ചെറിയ പ്രീമിയം ടൈപ്പ് ഉണ്ട്, ബഡ്ജറ്റ് ലെവലിലുണ്ട്. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ റിങ്സിൽ വരുന്ന, കണ്ടാ റിംഗ് ആന്ന് പറയില്ല, പക്ഷെ റിംഗ് ആണ് അല്ലേ? നെക്സ്റ്റ് ഈ പ്രീമിയം ഐറ്റം ആണെങ്കിലോ ജസ്റ്റ് ഒന്ന് എടുക്കും.
ഐറ്റം ഉണ്ട്.
അത് ഇതെന്താ? ഇത് ഇത് ഏടിയാണോ?
യെസ്, എഡിയിൽ തന്നെയാണ്.
എന്ത് ഇത് കല്യാണത്തിന്, അത് വെഡിങ്ങിനൊക്കെ എ ഡിയിൽ വരുന്ന, എ ഡി സ്റ്റോണിൽ വരുന്ന വെഡിങ് കളക്ഷൻ ഐറ്റംസ് ആണൊക്കെ പക്ക പ്രീമിയം ലെവലിൽ.
അതെ അതെ,
അത് ഒരു പതിനൊന്നായിരം രൂപ റേഞ്ചിൽ.
ഒരു ഇലവൻ തൗസൻഡ് ഒക്കെ വരുന്നുണ്ട്.
പക്ഷെ ഇതിപ്പോ ഇതിന്റെ ഡയമണ്ട് വാങ്ങിക്കണമെങ്കിൽ പതിനൊന്ന് കോടി വേണ്ടി വരും. പക്ഷെ നമുക്ക് പതിനൊന്നായിരം രൂപ കൂടെ കിട്ടും. അതായത് ശരിക്കും നമ്മുടെ എന്താ പറയുക, അത്രയും പ്രീമിയം, അതിന്റെ ലക്ഷറി ഉണ്ട്. അതൊക്കെ പതിനൊന്നായിരം രൂപക്ക് പതിനൊന്ന് കോടീന്റെ മൂല്യമുള്ള സാധനം നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതിന്റെ ഒരുപാട് ബട്ടർഫ്ലൈ ഐറ്റംസ് ഇത് അതേ ലെവൽ അല്ലേ? നല്ല പ്രീമിയം ആയിട്ട് കേട്ടോ. അതായത് ലക്ഷറിന്റെ അത്രയും ടോപ്പ് ലെവലിലെ സാധനം നമുക്ക് ബഡ്ജറ്റ് ലെവലിൽ കിട്ടുന്നുണ്ട്. ഇതാ മേലത്തെ ഐറ്റംസ് നോക്കിക്കോ. ഇതൊക്കെ നമുക്ക് ഇപ്പൊ നമ്മുടെ ലോറിലേക്ക് വന്നാൽ മതി, ജസ്റ്റ് ഇങ്ങോട്ട് വരിക അല്ലേ?
ലോറ തീർച്ചയായിട്ടും വള ബാങ്കിൽ ടയറിൽ വരുന്നുണ്ട്,
ഇത് നെക്സ്റ്റ് ഇത് വള വള ബാംഗിൾസ്. ഇതൊക്കെ നമ്മൾ ജസ്റ്റ് നമ്മളെ ഇമിറ്റേഷൻ ഗോൾഡിന്റെ കുറച്ച് പ്രീമിയം ഐറ്റംസ് അല്ലേ? നോർമൽ ഐറ്റംസ്.
മാറ്റ് ഡിസൈനിൽ വരുന്നതാണ്.
ഇത് മാറ്റാണ്. ഇതാണെങ്കിൽ അതിനോട് തന്നെ അത്യാവശ്യം എന്താ പറയാ മുത്തുകൾ കാണുന്നുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന ഇതൊക്കെ ഇത് ജസ്റ്റ് ഒരു രണ്ട് മുട്ടി പുറത്തെടുക്കും.
ഇതാണ്
ഇത് ഇതെന്താ? ഇത് ഏടിയാണോ?
A D
A D stone American ഡയമണ്ടിൽ വരുന്ന വളകൾ, അമേരിക്കൻ ഡയമണ്ടിൽ വരുന്ന വളകളുടെ ഒരു ഒന്നൊന്നര കളക്ഷൻ നമ്മുടെ ലോറലുണ്ട്. ജസ്റ്റ് ഇതൊക്കെ നോക്കി, അത് സിമ്പിൾ മുതൽ ഏകദേശം ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഡിസൈൻസ്
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്രയും സെലക്ട് ചെയ്തെടുത്ത സാധനങ്ങളാണ് അല്ലേ?
ചെയ്താണ്.
ആൾക്കാരെ മനസ്സ് മനസ്സിലാക്കി എടുത്ത സാധനങ്ങളാണ് ഇതൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് നോക്കി കഴിഞ്ഞാൽ
നല്ല മോഡൽസ് കേട്ടോ, ബഡ്ജറ്റ് ആണ്, നല്ല പ്രീമിയം ക്വാളിറ്റി ബഡ്ജറ്റ് ലെവല്. ശരിക്കും സ്വർണ്ണം വാങ്ങിച്ച് പൈസ കളയണ്ട, നേരെ ഇങ്ങോട്ട് വന്നാൽ തന്നെ പല ഒരു പവൻ വാങ്ങിക്കുന്ന പൈസക്ക് ഒരു കൊല്ലം ഡ്രസ്സ് സാധനം കിട്ടി.
പൈസ കളയണ്ട. തീർച്ചയായിട്ടും
ആ ഇത് ഇത് ബാക്കിലാണ് നോർമൽ വളകള്, കളർ വളകള് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
നോർമൽ കളർ വളകളാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.
അതായത് ഫ്രണ്ടിലും ബാക്കിലും നല്ല വള ഇടുക, അതിന്റെ ബാക്കിൽ കളർ വള ഇട്ടോളൂ.
നല്ല വള
അതിന്റെ ഒരുപാട് മോഡൽസ്, ചെറിയ കുട്ടികൾ മുതൽ കുട്ടി കിഡ്സിന്റെ ഇതൊക്കെ കുട്ടികളുടെ നോർമൽ വളകള്, സ്കൂപ്പ് കുട്ടി പാവം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതല്ലേ.
കളറുകളിലുണ്ട്. തീർച്ചയായിട്ടും കുട്ടികളുടെ വളകളാണ്.
ഇതൊക്കെ ഇതൊക്കെ അതിന്റെ മേലെ നോക്കിക്കോട്ടാ. ഇതൊക്കെ നല്ല കിടിലം കുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്ന, ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പ്രീമിയം എന്നൊക്കെ മാലകളുടെ കളക്ഷനും അതുപോലെ തന്നെ ഫുള്ള് ആന്റീക്കും എ ഡി സ്റ്റോളിൽ വരുന്ന ഒരു ഒരു എക്സ്ക്ലൂസീവ് കളക്ഷനാണ് ഈ ഒരു ഏരിയ കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നെക്സ്റ്റ് നമ്മുടെ നെക്സ്റ്റ് കാണാൻ വേണ്ടി പോകുന്ന
ഇത് ക്രിസ്റ്റൽ Crystal chain.
Crystal chain അല്ലേ? ഇത് നമ്മൾ ശരിക്കും വെച്ചാൽ ആരും ഉപയോഗിക്കുന്നത് ശരിക്കും ഇത് കുട്ടി കോളേജ് കുട്ടികൾ കാണോ?
ആ, ഏത് ഇതിലും
ഏത് ഏജിലെ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ക്രിസ്റ്റലിലെ പല പല കളേഴ്സ് ഐറ്റംസ് ആയി കാണുന്നത്. ഇതൊക്കെ നോക്കിക്കോട്ടെ, പല പല കളേഴ്സിൽ വരുന്ന ഐറ്റംസ് അത് ഈ സെക്ഷനിൽ കാണുന്നത്. ഇതൊക്കെയാണ് ഇമിറ്റേഷൻ കൊണ്ടാണ് അല്ലേ? ഇതൊക്കെ നമ്മുടെ ഡെയിലി നമ്മൾ എന്താ പറയുക, സ്വർണ്ണമാലക്ക് പകരം കള്ളന്മാരെ പഠിക്കാണ്ടിടാൻ വേണ്ടിയിട്ട് ബസ്സിലൊക്കെ പോകുന്ന ബസ്സിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് ധൈര്യത്തിലിടാം.
ഡെയിലി യൂസ് ഡെയിലി യൂസ് ആണ്. തീർച്ചയായിട്ടും കള്ളന്മാരെ പിടിക്കണ്ട, ധൈര്യമായിട്ട് കൊടുക്കണം. അതെ അതെ,
സ്വർണത്തിന് സ്വർണത്തിന്റെ മാലക്ക് പകരം ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ചെയിൻസിന്റെ സെക്ഷനായി കാണുന്നത്.
ഇത് കുറച്ച് ഇമ്പോർട്ടൻറ്റ് പേൾ.
ഇമ്പോർട്ടഡ് പേൾ അല്ലേ? കാണുമ്പം കാണുമ്പോൾ ശരിക്കും ശരിക്കും ഒരു പ്രീമിയം ഫീൽ ഉണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് ഇത് ഇമ്പോർട്ടഡ് ആണല്ലേ?
അതെ അതെ,
അതായത് ബഡ്ജറ്റ് ലെവൽ എല്ലാത്തിനും നമ്മുടെ റേറ്റ് പറഞ്ഞത് നേരെ സാധനങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വണ്ടി വിളിച്ച് ഇങ്ങോട്ട് വന്നോളാം അല്ലേ?
തീർച്ചയായിട്ടും. ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ടാവും.
ഏത് മോഡലും കിട്ടും. ആ ഇന്ത്യയിൽ കിട്ടുന്ന മാത്രമല്ല ഇമ്പോർട്ടഡും ഒരുപാട് ഐറ്റംസ്.
ഇമ്പോർട്ടൻ്റ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് കാണാല്ലേ, ഇത് കാണുമ്പോൾ തന്നെ അറിയില്ല, ഒരുപാട് വെറൈറ്റി.
ജസ്റ്റ് ഒന്ന് ഇതെല്ലാം ഇതൊന്നും എവിടെയും കാണാൻ പറ്റില്ല അല്ലേ?
തീർച്ചയായിട്ടും.
നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഇതൊക്കെയാണെങ്കിലോ കുട്ടികളുടെയൊക്കെ, ആ കുട്ടികളുടെയും ലേഡീസ് ബുഷ്.
ബുഷുകൾ, ആ കുട്ടികൾ.
ഇതിന്റെ പേര് വെച്ചാൽ എനിക്ക് അറിയില്ല കേട്ടോ. ബുഷസ് കേട്ടോ. നല്ല പല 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 ഇമ്പോർട്ടഡ് ഉണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ മെയ്ഡ് ഉണ്ട്. അങ്ങനെ വേണ്ടുന്ന ഒരുപാട് ബുഷസിന്റെ സെക്ഷനാണ് ഇത്. ശരിക്കും നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയ ഫീൽ ഉണ്ടല്ലേ?
അതെ അതെ
അത് ഫാൻസി സൂപ്പർ മാർക്കറ്റ് തന്നെ പറയാം, അങ്ങനെ തന്നെ പറയാം.
അതെ, അങ്ങനെ തന്നെ പറയാം. തീർച്ചയായിട്ടും എല്ലാ എ ടു സെഡ് ഐറ്റങ്ങളും നമ്മുടെ കയ്യിലുണ്ട്.
അത് ചെറിയ ഫാൻസി ഷോപ്പല്ല. ഏതാണ് A to Z items.
എ ടു സെഡ് ഐറ്റം നമ്മുടെ പിന്നെ
എന്ത് സാധനം വേണമെങ്കിലും നമ്മളെ ലോറിലേക്ക് വന്നാൽ മതി. ലേഡീസിന്റെയും കിഡ്സിന്റെ ആണെങ്കിലും മെൻസിന്റെ ആണെങ്കിലും ഫാൻസി സൗന്ദര്യം വർദ്ധിപ്പിക്കാനും അലങ്കാരമായിട്ട് പോകാൻ വേണ്ടിയിട്ടും ലോറിലേക്ക് വന്നാൽ മതി അല്ലെ?
തീർച്ചയായിട്ടും എല്ലാ ഐറ്റം. തീർച്ചയായിട്ടും.
അപ്പൊ ഷെഫീഖ് ഭായി, നമ്മൾ നെക്സ്റ്റ് കാണാൻ വേണ്ടി പോകുന്നത് ഇയറിങ്സ്, കമ്മലുകള്.
നെക്സ്റ്റ് നമ്മുടെ ഇയറിങ്സ് ആണ്. അതെ അതെ,
അതിന്റെ ഒരുപാട് കളക്ഷൻ കാണും. ഇതൊക്കെ എന്ത് ഐറ്റംസ് വരുന്നത്? ഇതൊക്കെ സെക്കൻഡ് സ്റ്റഡ് വരുന്ന ഐറ്റംസ് ആണ് ഈ കാണുന്നത്.
ഇത് സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് വരുന്നതാണ്.
അത് ഗോ ആ
നമുക്കൊരു ഒരു നിർബന്ധം ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത് നമുക്ക് ഇത് നമ്മൾ കൊടുക്കുന്ന ഒരു വെറൈറ്റി വേറെ ആരും കൊടുക്കരുതെന്നുള്ള നിർബന്ധം.
ആ കൊടുക്കരുതില്ല. ഒരു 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 നമ്മളൊരു കുത്തൊക്കെ അയക്കുന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും അത്രയും കളക്ഷൻസ് ഉണ്ട് നമുക്ക്.
ഏഹ് അത്രയും കളക്ഷൻ കമ്മലിന് വേണ്ടി മാത്രം ഒരു കമ്മല് കട തുടങ്ങാൻ വേണ്ടി ഐറ്റംസ് ഉണ്ട്, കിട്ടില്ല ഇത്രയും കളക്ഷൻസ് തിരുവനന്തപുരം.
ഇത്രയും ഇത്രയും കളക്ഷൻസ് തിരുവനന്തപുരത്ത് കിട്ടില്ല.
അതായത് നമ്മൾ ഈ കാറ്റഗറിയിൽ നമ്മുടെ ഇയറിങ്സും സ്റ്റഡിന്റെയും കാറ്റഗറിയിൽ തിരുവനന്തപുരത്ത് ഇത്രയും കളക്ഷൻസ് ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും ഉണ്ടാവില്ല.
ഇതൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടെ, അത്രയും കിടിലം കിടിലം മോഡൽസ് കമ്മലുകൾ.
അത്രയും വെറൈറ്റീസ് ഉണ്ട് മോഡലാണ്.
ഇതുണ്ടോ, നല്ല പല പല ഹാങ്ങിങ് ഉണ്ട്, അതുപോലെ പേൾസിലുണ്ട്, അത് ജിമിക്കലുണ്ടോ ഇഷ്ടം പോലെ.
ജിമിക്ക്
ഇതൊക്കെ ഉണ്ടോ ജിമിക്കി ലെവലിൽ പ്രീമിയം. ജിമിക്കിയിലൊക്കെ ഫുള്ള് അത് ജയ്പൂർ, അതുപോലെ തന്നെ ഗുജറാത്ത്, പിന്നെ കൊറിയൻ, അത് ഇമ്പോർട്ടഡ് ഐറ്റംസ് ഉണ്ടോ?
ഇമ്പോർട്ടൻ്റ് ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് ജിമിക്കൊക്കെ
ഇത് ഇതൊക്കെ നോക്ക്, ജിമിക്കി ജിമിക്കി കമ്മലൊക്കെ ഒരു വാങ്ങിക്കണമെങ്കിൽ ഇത് ഓണം ഓണൊക്കെ വരാറായി. ഓണത്തിനൊക്കെ ജിമിക്കി കമ്മൽ വാങ്ങിക്കാൻ വേണ്ടിട്ട് നമ്മളെ നേരെ ലോറിലേക്ക് വന്നാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും
ഇതുണ്ട് ഓണത്തിനൊക്കെ കസവ് നല്ല അടിപൊളി നെറ്റിപ്പട്ട് നെറ്റിപ്പട്ടും ലക്ഷ്മിയും അങ്ങനെ കൊണ്ടുവന്ന ഒരിക്കൂടെ പറയാം, ഓണത്തിനൊക്കെ ഓണത്തിന് ജിമിക്കി കമ്മൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ലോറിലേക്ക് വന്നാൽ നമ്മുടെ തിരുവനന്തപുരം സ്റ്റാച്യൂലാണ്.
ഗംഭീരമാണ്.
ഒരുപാട് മോഡൽസ് ആന്റീക്കിലുണ്ട്, അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാ മോഡൽ ഐറ്റംസും കിട്ടാനുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് ഇതൊക്കെ നോക്കട്ടെ, പല കണ്ടാലും കണ്ടാലും തീരൂല, അത്ര കാറ്റഗറി ലെവലിൽ കമ്മലുകളാണ്. ഇയറിങ്സ് ഉണ്ട്, അതുപോലെ മേലെ ആണെങ്കിൽ ലക്ഷറി. ഇതൊക്കെ പ്രീമിയത്തിന്റെ പ്രീമിയം ഐറ്റംസ് ആണ് മേലെ കാണാൻ പറ്റുന്നത്. ഇത് ശരിക്കും അത്രയും എക്സ്ക്ലൂസീവ് ലെവലിൽ സെറ്റ് ആക്കിയാണല്ലേ?
സെറ്റാണ്.
ഏഹ് ആൾക്കാരുടെ മനസ്സറിഞ്ഞത് ചെയ്താണല്ലേ?
കണ്ടവരാരും എന്തായാലും തീർച്ചയായിട്ടും വീണ്ടും വരും.
ആ ആ വീണ്ടും വരും, ഒരിക്കൽ വന്നാൽ വീണ്ടും വീണ്ടും വന്ന് വാങ്ങിക്കും.
അതെ അതെ, ഇവിടെ ഉണ്ടാവില്ല, ഗ്യാരണ്ടിയാണ്, തിരുവനന്തപുരത്ത് എന്തായാലും ഉണ്ടാവും.
അത് ഇത്രയും കളക്ഷൻ വേറെ കിട്ടില്ല, ഗ്യാരണ്ടി ആണ്. തിരുവനന്തപുരത്ത് എന്തായാലും ഇത്രയും കളക്ഷൻ വേറെ എവിടെയും കിട്ടില്ല. അപ്പൊ ഷെഫീഖ് പോയി നമ്മൾ നെക്സ്റ്റ് താണാണ് പോകുന്നത് ക്രിസ്റ്റല്.
ക്രിസ്റ്റൽ, ക്രിസ്റ്റലിന്റെ ബ്രേസ്ലെറ്റ്
ആ ബ്രേസ്ലെറ്റ് നമ്മളെ ചെറിയ കുട്ടികളെ തന്നെ കോളേജ് പഠിക്കുന്ന കുട്ടികൾക്ക് വൈബിന് വേണ്ടിയിട്ട് നമ്മളെ കല കൈക്ക് വലത്തെ കയ്യിൽ അടുത്ത കയ്യിൽ വാച്ചും വലത്തെ കയ്യിൽ ഒരു ക്രിസ്റ്റലിന്റെ നല്ല അടിപൊളിയായിട്ട് പൊളിച്ച് അതിന്റെ ചെറിയ കുട്ടികളല്ലേ, കുട്ടികളൊക്കെ നല്ല കിഡ്സിന്റെ ഒക്കെ നല്ല സ്മൈലിയും അതുപോലെ തന്നെ കുറെ സാധനം കളർഫുൾ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്.
വൈബിന് വേണ്ടി കുട്ടികളുള്ളതാണ്.
ഇത് തന്നെ നമുക്ക് നല്ല മാല കാണുന്നുണ്ടല്ലോ
ഇത് കോളേജ് പിള്ളേരൊക്കെ യൂസ് ചെയ്യുന്നതാണ്.
ഡെയിലി യൂസിന്. സ്വർണ്ണമാലൊക്കെ വേറെ ഉപയോഗിക്കാൻ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ്.
സിമ്പിൾ ചെയിനാണ്,
സിമ്പിൾ ചെയിൻ, അതിൻ്റെയൊക്കെ നല്ല പെൻഡൻ്റൊക്കെ അതിന്റെ പെൻഡൻ്റൊക്കെ നല്ല വെറൈറ്റി മോഡൽ പെൻഡന്റ്, ലവ് ഉണ്ട്, റൗണ്ട് ഉണ്ട്, പൂക്കളുണ്ട്, അങ്ങനെ ഇവിടുന്ന് ഒരുപാട് ഐറ്റംസ്. ഇതൊക്കെ ചെറിയ ചെറിയ റേഞ്ച് ഉണ്ടാവും അല്ലേ?
നല്ല നല്ല ലാസ്റ്റിംഗ് ആണ് ചെയിൻ.
നല്ല ലാസ്റ്റിംഗ് ആണ്, ചെറിയ കോസ്റ്റ് കേട്ടോ. പത്ത് നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ.
സ്റ്റെയിൻലെസ് സ്റ്റീലാണ്,
സ്റ്റെയിൻലെസ് സ്റ്റീല്, കളറും അധികം പോവില്ല.
പോവില്ല.
Rose gold, Rose gold ആവില്ല.
rose gold.
അതിന്റെ കുറേ ഐറ്റംസ് ആട്ടോ. നോക്കിയാൽ ഈ പറഞ്ഞ റോസ് ഗോൾഡ്, സിൽവർ, അതുപോലെ തന്നെ ഗോൾഡ്.
പായൽ പായൽ പായൽ
ഏതാണ് പായലല്ലേ ഇതിങ്ങനെ അതിന്റെ പാസരം കാലിടാൻ വരുന്നത്, അതിന്റെ നല്ല ലോങ് ലാസ്റ്റിംഗ് ഐറ്റംസ്. ഇത് ജസ്റ്റ് നോക്കിക്കോട്ടെ, കോളേജ് തിരുവനന്തപുരത്തെ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ വണ്ടിയും പിടിച്ചിങ്ങോട്ട് വന്നോ, അത്രയും കളക്ഷൻസ് ഉണ്ട് അല്ലേ? ഇതൊക്കെ ആണെങ്കിലോ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നമ്മളെ ചെറിയ കുട്ടികൾക്ക് നമ്മളെ എന്താ പറയാ
സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വന്നതാണ്. കുട്ടികളില്ല, ഇത് എല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യേണ്ടത്.
യൂസ് ചെയ്യാൻ പറ്റും. ചെറിയ നമ്മൾ വള എന്നൊക്കെ പറയാം അല്ലേ? ഏഹ് ജസ്റ്റ് നോക്കിക്കോട്ടെ, നല്ല വെറൈറ്റി മോളിൽ കാണാൻ എന്താ രസമല്ലേ?
ഇത് ജെൻസ് യൂസ് ചെയ്യുന്നതാണ്.
ജെൻസിന്റെ ഒക്കെ വള, നമ്മളെ ഇടിവള എന്നൊക്കെ പറയുന്നതിന്റെ പുതിയ പ്രീമിയം ഐറ്റം, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്.
ലാസ്റ്റിംഗ് ആണത്, കളറും ചേഞ്ച് പോകുന്നത്.
റോസ് ഗോൾഡ് ഉണ്ട്, ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്. അതിൽ തന്നെ കുറെ എന്താ പറയാ മുത്തുമണികളൊക്കെ കാണുന്നുണ്ട്. ഇത് ശരിക്കും കണ്ടാലും കണ്ടാലും തീരൂലല്ലേ? അത്ര ഇപ്പുറത്താണ് കാണുന്നത്. ജസ്റ്റ് നമുക്ക് കണ്ടോ കേട്ടോ. നോക്കിയാ ഇവിടെ കുട്ടികൾക്കില്ല നമ്മളെ ചെറിയ കുഞ്ഞു മക്ക കുഞ്ഞു മക്കൾക്കുള്ള ഏരിയ ഏരിയ ഇത് ഹെയർ ബാൻഡിന്റെ ഒക്കെ ആ ബുഷുകളൊക്കെ ആ ഹിറ്റാഗുകൾ കുട്ടികൾക്ക് നല്ല ചെറിയ ജനിച്ച പാടുള്ള കുട്ടികൾ മുതൽ, അതായത് ശരിക്കും വെച്ചാൽ ഒരു ജനിച്ച കുട്ടികൾ മുതൽ അമ്മൂമ്മമായിരിക്കും സാധനം കൂടി ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലെ?
കുട്ടികൾക്കുള്ള ഒരു ഹെയർ ബാൻഡ്, ഈ ബുഷുകള്, ടിക് ടാക്കുകള്, എല്ലാ സാധനവും.
ഇതൊക്കെ നോക്കട്ടെ കുട്ടികളുടെയൊക്കെ ഒരു പ്രത്യേക, അതായത് നോക്കിയാൽ നിങ്ങളെ കിഡ്സിന്, അതായത് ലേഡീസിന് മാത്രമല്ല കിഡ്സിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെ നമ്മുടെ ലോറലിൽ ഇവിടെ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പല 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 നമ്മൾ മുടിക്ക് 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 കെട്ടേണ്ട ബുഷുകൾ അങ്ങനത്തെ ഐറ്റംസ് ആണ് ഇവിടെ കാണുന്നത് അല്ലേ? ഇപ്പുറത്താണെങ്കിൽ ജസ്റ്റ് നോക്കിയാൽ നമ്മുടെ നെയിൽ പോളിഷിന്റെ, നമ്മളെന്താ പറയാ പോളി ക്യൂടെക്സ് എന്നൊക്കെ പറഞ്ഞ നമ്മുടെ നെയിൽ പോളിഷിന്റെ ഐറ്റംസ്.
നൈൽ പോളിഷുകളാണ്.
ആ അതിൽ ഇഷ്ടംപോലെ ബ്രാൻഡ്, പ്രീമിയം the Nykaa, നൈക്കേനൊക്കെ സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട്.
ഇഷ്ടംപോലെ ബ്രാൻഡുകളുണ്ട്, നൈക്കുണ്ട്, ഇതെല്ലാം ഉണ്ട്,
അങ്ങനെ ഒരുപാട് ബ്രാൻഡ് ഉണ്ടല്ലേ, ഇഷ്ടംപോലെ ബ്രാൻഡ് ഉണ്ട്, കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് ഇഷ്ടംപോലെ കളേഴ്സ്, ഇഷ്ടംപോലെ
ലോകത്തിടുന്ന എല്ലാ കളറും ഉണ്ടാവും, എല്ലാ കളർ കളർ നല്ലൊരു ഏരിയ തന്നെ, രണ്ട് നല്ലൊരു ഏരിയ തന്നെ നമുക്ക് അത് അത്യാവശ്യം നമ്മുടെ നെയിൽ പോളിഷ് കൊണ്ട് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടംപോലെ നല്ലൊരു ഏരിയ ഇതിനു വേണ്ടി മാത്രം നമ്മൾ
അപ്പൊ നമ്മൾ അടുത്ത കാണാൻ വേണ്ടി പോകുന്ന വെച്ചാൽ എന്താ ഐറ്റമാണ്?
ക്രാബുകളാണ്.
ക്രാബുകൾ. ക്രാബ് നമ്മൾ ഞണ്ട് ഞണ്ടല്ലോ, ഞണ്ടല്ല, നമ്മളെ ഫാൻസി ലെവലിൽ ക്രാബ് പറഞ്ഞ ഐറ്റംസ് ആണ് ഈ കാണുന്ന നല്ല അടിപൊളി കുട്ടികളെ ക്ലിപ്പിന്റെ പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല നല്ല പ്രീമിയം ഫീൽ ഒക്കെ. പല എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇതില്?
ഇതിൽ സ്റ്റോണിൽ വരുന്നുണ്ട്, പേളിൽ വരുന്നുണ്ട്.
ആ പേളിൽ വരുന്നുണ്ട്, സ്റ്റോണിൽ വരുന്നുണ്ട്, പ്ലാസ്റ്റിക് വരുന്നുണ്ട്, ലെറ്ററിംഗിൽ വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ഫുൾ എല്ലാ അതിന്റെ സെക്ഷൻ ആണല്ലേ? ഒരു ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഇതാണെങ്കിലോ ക്ലിപ്പുകൾ.
സ്റ്റോൺ ക്ലിപ്പാണ്, ക്ലിപ്പുകൾ
അത് ലേഡീസിനൊക്കെ പണ്ടത്തെ ലോക്കൽ പത്ത് രൂപ ക്ലിപ്പല്ല, ഇപ്പൊ പ്രീമിയമായി. ഏഹ് അതായത് ലേഡീസിന്റെ ഒക്കെ പ്രീമിയം ക്ലിപ്പുകൾ ചേച്ചിമാരൊക്കെ നോക്കി വെച്ചോ, ക്ലിപ്പിന്റെ ഒക്കെ ഒരു ഒന്നൊന്നര സെക്ഷൻ. അത് തിരുവനന്തപുരത്തെ ചേച്ചിമാർക്കൊക്കെ നൂറ് കണക്കിന് ക്ലിപ്പുകൾ നമുക്ക് ഇവിടെ പ്രീമിയം ലെവൽ കിട്ടാറുണ്ട്, ബഡ്ജറ്റ് ലെവലിൽ.
ബഡ്ജറ്റ് ലെവലിൽ
അത് പ്രീമിയം എന്ന് പറഞ്ഞാൽ നമ്മൾ ബഡ്ജറ്റ് ലെവൽ പ്രീമിയം അല്ലേ?
ഏത് റേഞ്ചുണ്ട്.
ഏത് റേഞ്ച് വേണം. ഇതാണെങ്കിലോ ക്ലിപ്പ് പക്ക പ്രീമിയം ഇമ്പോർട്ടഡ് ഐറ്റംസ്, നല്ല പ- ഇത് പക്ക പ്രീമിയം ലെവൽ ക്ലിപ്പുകളാണ് ഈ സെക്ഷനിൽ മൊത്തം വരുന്നത്.
ഇത് ക്ലിപ്പ്
ഇത് നമ്മുടെ കുട്ടികളുടെ hair band.
hair band
Hair ബാൻഡിന്റെ തന്നെ ഒരു നല്ല സെക്ഷൻ ഉണ്ട്. ജസ്റ്റ് നമുക്ക് കാണാൻ നോക്കിയാൽ ഇതൊക്കെ നമ്മൾ എന്ത് ഐറ്റംസ് വരുന്നത്? ഇതൊക്കെ സ്റ്റോണില് ഇതാണല്ലേ കു- കുട്ടികളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഹെയർ ബാൻഡ്, പ്ലാസ്റ്റിക്കിൽ, സ്റ്റോണില്, അതുപോലെ തന്നെ ടാഗ് ലെവൽ വരുന്നുണ്ട്.
സ്റ്റോണിൽ വരുന്നുണ്ട്, ലൈനിൽ വരുന്നുണ്ട്.
പിന്നെ ഇതൊക്കെ നമ്മൾ ബർത്ത്ഡേക്ക് ഉപയോഗിക്കുന്ന ഐറ്റംസ് അല്ലേ?
അതെ അതെ അതെ.
ബർത്ത്ഡേക്ക് നമ്മുടെ രാജകുമാരിയാക്കാൻ വേണ്ടുന്ന ഐറ്റംസ്. അതായത് ചെറിയ കുട്ടികളെ മുതൽ ഒരു പത്ത് അറുപത് വയസ്സിലെ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും സെറ്റ് ലേഡീസ് ഐറ്റംസ് ഇവിടെ കിട്ടും. ഇത് ജസ്റ്റ് കാണാം, ഇനി മേലെയും കാണാൻ പറ്റത്തല്ലേ നമുക്കിട്ടില്ല. ഇതിപ്പോ ഇപ്പുറത്ത് നോക്കി, ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് കാണുന്നുണ്ട്. ഇത് ടിക് ടാക്കിങ്, ഇത് നമ്മൾ ബാഗിന് അമർത്തി മുടിക്ക് ലാസ്റ്റ് സെക്ഷനിൽ ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണ്.
ടിക് ടാക്കിൽ വരുന്ന ജെൽ
അങ്ങനെ അങ്ങനെ വേണ്ടുന്ന എല്ലാ ലേഡീസിന് വേണ്ടുന്ന എല്ലാ ഐറ്റംസ് സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടാണ്ട്. ഇപ്പൊ നല്ല കസ്റ്റമർ തിരക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ലോറൽ നെക്സ്റ്റ് കാണാൻ വേണ്ടി പോകുന്ന ഷെഫിക് ഭായ് കോസ്മെറ്റിക് സെക്ഷൻ.
കോസ്മെറ്റിക് സെക്ഷൻ ആണ്.
അത് ശരിക്കും ഫസ്റ്റ് ഫ്രണ്ടിൽ തന്നെ കാണുന്ന സെക്ഷനാണ് കോസ്മെറ്റിക്.
കോസ്മെറ്റിക്സ് ഒരുപാട് ബ്രാൻഡ് ഉണ്ട്.
അതിന് ഒരുപാട് ബ്രാൻഡ് ഉണ്ടോ? ജസ്റ്റ് ഒന്ന് കാണിച്ചു പറ്റുമോ? അത് നമുക്ക് നമുക്ക് കൂടുതൽ കുട്ടിയെ പരിചയപ്പെടുന്നുണ്ട്. നമുക്കുണ്ടല്ലോ എന്തൊക്കെ ഐറ്റംസ് ഇവിടെ, ഏതൊക്കെ ബ്രാൻഡ് കിട്ടാണ്ട് ഇവിടെ?
നമുക്കിവിടെ സ്കിൻ കെയർ ബ്രാൻഡിൽ പ്ലം വരുന്നുണ്ട്,
പ്ലം എന്ന് പറയുന്നത് ഇതൊക്കെ ഇതാണ് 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 പ്ലം ബ്രാൻഡിന്റെ എല്ലാ വെറൈറ്റി ഐറ്റംസും ഇവിടെ കിട്ടും. ഏ- ഏ- എന്തൊക്കെ ഐറ്റംസ് കിട്ടണ്ട ഇവിടെ? ഉം.
ഫേസ് സെറം വരുന്നുണ്ട്, മോയ്സ്ചറൈസേഴ്സ് വരുന്നുണ്ട്, ഫേസ് വാഷ് വരുന്നുണ്ട്.
ആ ആ
സ്കിന്നിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സും വരുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അത് പ്ലം ബ്രാൻഡിന്റെ.
അതെ.
നെക്സ്റ്റ് ബ്രാൻഡ് ആണെങ്കിലോ?
നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഓജി ആണ്. അത് കളർ ബ്രാൻഡാണ്,
ഓജി. ഓജി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ നമ്മളിപ്പോ പരസ്യമൊക്കെ കാണുന്ന ബ്രാൻഡ്, ഭയങ്കര ബ്രാൻഡിൽ അവർ കിട്ടുന്ന സാധനം അല്ലേ?
കളർ കോസ്മെറ്റിക്സ് ആണ്.
അതിന്റെ എല്ലാ ഐറ്റംസും കിട്ടാനുണ്ട്.
അതെ, കളർ കോസ്മെറ്റിക്സ് ആണ്.
കളർ കോസ്മെറ്റിക്സ് വരുന്നത്. നെക്സ്റ്റ് ആണെങ്കിൽ ആ നൈക്ക.
നെക്സ്റ്റ് വരുന്നത് നമുക്ക് നൈക്കയാണ് വരുന്നത്. നൈക്ക
നൈക്കേന്റെ നമ്മളിപ്പോ അത്യാവശ്യം നല്ല നല്ല കിടിലം കിടിലം കളക്ഷൻസ്, ഫൗണ്ടേഷൻ ആണെങ്കിലും കോമ്പാക്ട് പൗഡർ ആണെങ്കിലും അങ്ങനെ എല്ലാ ഐറ്റംസ് കിട്ടാണ്ടല്ലേ? ഇതാണ് പിലിഗ്രിം
പിൽഗ്രിം ആണ് പിന്നെ വരുന്നത്. കൊറിയൻ പ്രോഡക്റ്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട്.
കൊറിയൻ പ്രൊഡക്ട്സ് അല്ലേ? അത് സിറപ്പ് സിറ ഐറ്റംസ് ഉണ്ട്, ഹെയർ ഐറ്റംസ് ഉണ്ട്, മോയ്സ്ചറൈസർ, അങ്ങനെ വേണ്ടുന്ന പിലിഗ്രിം ബ്രാൻഡ് ഐറ്റംസ് ഉണ്ട്.
സെറം ഐറ്റംസ്
ഇപ്പുറത്താണെങ്കിൽ ഏതാ ബ്രാൻഡ് വരുന്നത്?
ഫേസസ് കാനഡയാണ്, പോപ്പുലർ ആയിട്ടുള്ള ബ്രാൻഡാണ് ഫേസസ് കാനഡയാണ്.
ഏതാണ്? ആണല്ലേ, ഫേസസ് കാനഡ എന്ന് പറഞ്ഞിട്ട് നല്ല ബ്രാൻഡിന്റെ ഒക്കെ ഒരുപാട് എന്താ പറയുക ജെൽസ്, അതുപോലെ തന്നെ പിന്നെ സിറം കാണുന്നുണ്ട്. അങ്ങനെ വേണ്ടുന്ന കോസ്മെറ്റിക്സിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമ്മൾ കിട്ടാണ്ടല്ലേ? ലോറിയൽ, ആ റെവ്ലോൺ എന്ന ഇന്റർനാഷണൽ ബ്രാൻഡാണെന്ന്, ഗാർണിയറിനുണ്ട്, ലോറിയലുണ്ട്, അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും.
ലോറിയലുണ്ട്, റെവ്ലോൺ വരുന്നുണ്ട്,
ഒരു ആ ഒരു ലേഡി ലേഡീസിന്റെ ഒക്കെ എല്ലാ കോസ്മെറ്റിക്സും നമുക്ക് ഇവിടെ ഫ്രണ്ട് തന്നെ കിട്ടാണ്ടല്ലേ?
മെഡലൈൻ വരുന്നുണ്ട്.
ലിപ്സ്റ്റിക്സും അങ്ങനെ കൊണ്ട് നോക്കി കാണുന്ന മൊത്തം ഉണ്ടല്ലോ. ദാ ഈ സെക്ഷൻ മൊത്തം നമുക്ക് കോസ്മെറ്റിക്സിന്റെ ഒരു ഏരിയ ആണ്. അപ്പൊ ഷെഫീഖ് ഭായ്, നമ്മൾ ഓൾമോസ്റ്റ് താഴത്തെ ഫ്ലോറിൽ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും കണ്ടു കഴിഞ്ഞു. ഏഹ് മൊത്തം കാണാൻ അത്രയും നമുക്ക് കാണിക്കാൻ പറ്റില്ല, അത്രയും കളക്ഷൻസ് ഉണ്ട്. മേലെ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്
കോസ്മെറ്റിക്സ് തന്നെ പ്രൊഫഷണൽ കോസ്മെറ്റിക്സ് ആണ് കൊടുക്കുന്നത്.
ഈ സെക്ഷൻ വരുന്നത്? അത് പ്രൊഫഷണൽ കോസ്മെറ്റിക് നമുക്ക് കണ്ടോക്കാം. എന്തൊക്കെ ഐറ്റംസ് ഇവിടെ കിട്ടാനുള്ളത്?
നമുക്കൊരു പാർലറിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രൊഫഷണൽ ഐറ്റംസും നമുക്ക് കാണാൻ വൈറ്റനിങ് ക്രീം തന്നെ പല ബ്രാൻഡിന്റെ ആണുള്ളത്.
ഉണ്ടല്ലേ നമ്മളൊക്കെ സ്ട്രൈറ്റ്. ആ
ലോറിയൽ വരുന്നുണ്ട്, മാട്രിക്സ് വരുന്നുണ്ട്, ഷോസ്കോപ്പ് വരുന്നുണ്ട്.
ആ
പിന്നെ അതേ പ്രൊഫഷണൽ ആയിട്ടുള്ള സ്പാ ക്രീംസ് ആണ് ഇതെല്ലാം. ലോറിയൽ, മാട്രിക്സിന്റെ എല്ലാം പ്രൊഫഷണൽ ബ്രാൻഡാണ്.
ലോറിയറിന്റെ എല്ലാം നല്ല നല്ല ബ്രാൻഡാണല്ലേ? ആ ഇന്റർനാഷണൽ. നമ്മൾ മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് കൂടുതലും അല്ലേ? നെക്സ്റ്റ് ഈ ഐറ്റംസ് ഇതാണെങ്കിലോ ഷാംപൂസിന്റെ
ഇത് അതെ, ഇത് ഷാംപൂ കണ്ടീഷണറാണ്.
ഷാംപൂ കണ്ടീഷണർ മാത്രമേ അത് പല പല ബ്രാൻഡുണ്ട്. എല്ലാ ബ്രാൻഡും നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ ഹെയർ സ്പ്രേ കാണുന്നുണ്ട്. അങ്ങനെ എല്ലാം പ്രീമിയം ഐറ്റംസ് അല്ല. നമുക്ക് ശരിക്കും വെച്ചാൽ ഒരു അത്രയും ബ്രാൻഡിന്റെ എണ്ണം പറയാൻ കഴിയില്ല, അത്രയും ബ്രാൻഡ്സ് നമുക്ക് അവൈലബിൾ ആണല്ലേ? ഇതാണെങ്കിലോ
ഇത് ഡോക്ടർ റേഷ്യൽ നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, പോപ്പുലർ ആയിട്ടുള്ള സാധനമാണ്.
ഇല്ല, ഡോക്ടർ റഷ്യന്റെ ഒക്കെ ഫേസ് വാഷും അങ്ങനെ വേണ്ട നല്ല ഐറ്റംസും.
ഓൾ സ്കിൻ പ്രോഡക്റ്റ് ഉണ്ട്.
ഇത് മൊത്തം ഒരു സെക്ഷനാണല്ലേ? ഇത് ഭയങ്കര ബ്രാൻഡാണ്. ഇപ്പൊ ഗൾഫിലാണെങ്കിലും ഇന്റർനാഷണൽ ലെവലിലാണെങ്കിലും ഭയങ്കര പോപ്പുലർ ബ്രാൻഡാണ് ഡോക്ടർ റഷ്യലിന്റെ ഒക്കെ. ഒരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെ നമ്മുടെ ലോറൽ അലങ്കരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്താണെങ്കിൽ ഇത് അലങ്കാര വസ്തുക്കൾ അല്ലേ ഷെഫീഖ് ഭായി? പൂക്കൾ, പൂക്കളാണ് നമ്മുടെ ശരിക്കും പറഞ്ഞ ഒരു സന്തോഷം തരുന്ന സാധനങ്ങൾ അല്ലേ?
പൂക്കൾ
അത് വെറൈറ്റി വെറൈറ്റി നല്ല അടിപൊളി ഇമ്പോർട്ടന്റ് ഐറ്റംസ്.
നല്ല നല്ല വെറൈറ്റി തീർച്ചയായിട്ടും
വീടൊക്കെ വീടും ഓഫീസൊക്കെ അലങ്കരിക്കാൻ ഇത് ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല ബഡ്ജറ്റ് ലെവൽ തന്നെ.
അലങ്കരിക്കാൻ പറ്റിയ അതെ, നല്ല വെറൈറ്റീസ് നമ്മൾ ബഡ്ജറ്റ് ലെവലിൽ തന്നെ
നമുക്ക് ജസ്റ്റ് നോക്കിക്കോട്ടെ. ഇത് നമ്മൾ വെറും എന്താ പറയുക ഫാൻസി കോസ്മെറ്റിക്സ് മാത്രമല്ല, അതുകൂടാതെ ഒരുപാട് അലങ്കാര വസ്തുക്കൾ, മനുഷ്യരെ അലങ്കരിക്കാനും വീട് അലങ്കരിക്കാനും ഓഫീസ് അലങ്കരിക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ലോറലുണ്ട്.
ലോറിലുണ്ട്.
ഇഷ്ടംപോലെ ഐറ്റംസ്. ഇത് ജസ്റ്റ് നോക്കിക്കോട്ടെ. ഇതൊക്കെ ഇത് മൊത്തം ഫ്ലവേഴ്സിന്റെ, അതുപോലെ തന്നെ ജസ്റ്റ് ഒരുപാട് ഈ കാണുന്ന എല്ലാ ഫ്ലവേഴ്സിന്റെ സെക്ഷനാണ്. അവ ഷെഫീഖ് ഭായി, നമ്മൾ ഓൾമോസ്റ്റ് ആ സെക്ഷൻ കൂടെ കണ്ടു കഴിഞ്ഞു. നമ്മൾ നെക്സ്റ്റ് എന്താണുള്ളത്?
Bag, purse,
bag, purse, അതിന് കുട്ടികളുടെയൊക്കെ സംഭവങ്ങൾ കാണുന്നുണ്ട്. അത് ചെറിയ കുഞ്ഞു പേഴ്സ് മുതൽ നമുക്ക് ഡെയിലി യൂസിന് വരുന്ന വലിയ ബാഗ് വരുന്നുണ്ട്.
ലെതറിൽ കിട്ടുന്ന
ലെതറാ, ഒറിജിനൽ ലെതറിൽ വരുന്ന നല്ല പ്രീമിയം ലെവൽ ഐറ്റംസ്. ചെറിയ അത് ചെറിയ സിംഗിൾ പേഴ്സ് മുതൽ വലിയ ബാഗ് വരെ.
ജൂട്ടിൽ വന്നൊരു ന്യൂ മോഡൽ വന്ന
ജൂട്ടില് നമ്മുടെ ചണ ചണയിലൊക്കെ ഉണ്ടാക്കുന്ന നല്ല പ്രീമിയം ഐറ്റമാണ്. അത് മെൻസിന്റെ ഉണ്ട്, ലേഡീസിന്റെ ഉണ്ട്, കിഡ്സിന്റെ ഉണ്ട്. ഇത് പേഴ്സ് സെക്ഷനാണ്. ഇതാണെങ്കിലോ ലേഡീസ് ലേഡീസിന്റെ ലേഡീസിന്റെ ഒക്കെ അത്യാവശ്യം ഒരു മൊബൈൽ ഫോണും കുറച്ച് പൈസയും രണ്ട് എ ടി എം കാർഡും ഒക്കെ വരുന്ന ഐറ്റംസ്.
ലേഡീസ് പേഴ്സുകൾ നല്ല വെറൈറ്റി കളറുകൾ,
അതിനൊക്കെ നല്ലതൊക്കെ ഇത് ഇതൊക്കെ നല്ല അതിന്റെ ഒരു കളക്ഷൻ ആണ്. പല കളേഴ്സിൽ കിട്ടാനുണ്ട്. ഇതാണെങ്കിൽ ഹാൻഡ് ബാഗ്, ചെറിയ ചെറിയ ബാഗ് ഉണ്ട്, അതിന് വലിയ ബാഗ് ഉണ്ട്.
ബാഗ്, ഹാൻഡ് ബാഗുകൾ
അതിന്റെ സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ടല്ലേ?
സെക്ഷൻ അല്ല, എല്ലാം ഉണ്ട്.
ഫാൻസി മാത്രമല്ല ബാഗും ഉണ്ട്. ബാഗ് നോക്കി ഇത് ഇത് മൊത്തം ഉണ്ട്. ഈ കാണുന്ന മൊത്തം ബാഗിന്റെ ഒരുപാട് വെറൈറ്റി.
തിരുവനന്തപുരംകാർക്കൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ
ആ ജസ്റ്റ് നോക്കാം, നമുക്ക് കാണാൻ നോക്കുന്നില്ല. ഒരു ലേഡീസിനൊക്കെ അത്യാവശ്യം ഒരു യാത്ര പോകാനാണെങ്കിലും ഒരു ഫംഗ്ഷൻ ആണെങ്കിലും അത്യാവശ്യം ഒരു വാട്ടർ ബോട്ടിലും കുറച്ച് ഭക്ഷണവും കുട്ടികളാണെങ്കിൽ ചെറിയ സ്നഗ്ഗെല്ലാം വെച്ചിട്ട് കൊണ്ടുപോകുന്ന ഐറ്റം അല്ലേ?
അതെ അതെ, നല്ല എല്ലാം
കംഫർട്ട് ഐറ്റം എല്ലാം നല്ല കംഫർട്ട്. അറിയാം ശരിക്കും എനിക്ക് ഈ കളർ നിങ്ങൾ you choose ചെയ്ത് കളർ പാറ്റേൺ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നല്ല കളറെല്ലാം ന്യൂഡ് ഷെയ്ഡാണല്ലോ ഇഷ്ടപ്പെടുന്ന രീതിയിൽ.
എല്ലാവരും ടേസ്റ്റിനനുസരിച്ച് സാധനമുണ്ട്. ആ എല്ലാവരും ഇഷ്ടപ്പെടും. നല്ല നോക്കി നല്ല പേസ്റ്റൽ കളേഴ്സിൽ നല്ല പ്രീമിയം കളേഴ്സിൽ വരുന്ന എല്ലാവർക്കും കണ്ണിന് ഇമ നൽകുന്ന ഒരുപാട് പ്രൊഡക്റ്റ് ബാഗുകളിൽ ഉണ്ട്.
ഇത്രയും കളക്ഷൻസ് തിരുവനന്തപുരത്ത് കണ്ടിട്ടില്ലെന്നാണ് ഇന്ന് വന്ന കസ്റ്റമറുകളൊക്കെ നമ്മളോട് പറഞ്ഞൊരു അഭിപ്രായമാണ്.
കിട്ടില്ല തിരുവനന്തപുരത്ത് ബാഗ് ഷോപ്പ് പോലും. അപ്പൊ അഭിപ്രായം അല്ലേ? അത് തിരുവനന്തപുരത്തെ ബാഗ് ഷോപ്പുകളിൽ പോലും ഇത്രയും നല്ല പ്രീമിയം ക്വാളിറ്റി ലെവലിലെ ബാഗ്സും പേഴ്സും നമുക്ക് വേറെ എവിടെയും കിട്ടില്ല. നമ്മളെ ലോറലിൽ മാത്രമുള്ള ഒരു എക്സ്ക്ലൂസീവ് കളക്ഷൻസ് ആണ് ഈ കാണുന്നത്.
അതെ അതെ അതെ.
ഇതൊക്കെ ഉണ്ട്, വലിയ ടൈപ്പ് ബാഗ് ഉണ്ട്. അങ്ങനെ ഈ കാണുന്ന മൊത്തം ബാഗിന്റെയാണ്. ഇത് അപ്പുറത്താണ് ലഗേജ് ബാഗ്, അത് ഒരുപാട് ബാഗുണ്ട് ഡിസ്പ്ലേ ഉള്ളൂ.
ബാഗുകൾ ഇഷ്ടം പോലെ ബാഗുകളുണ്ട്. നമ്മൾ ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ.
ഒരുപാട് സ്റ്റോക്കിന് വന്നോണ്ടിരിക്കുന്നുണ്ട്. ഇത് അത്രയും ഗോഡൗണിൽ അത്രയും സ്റ്റോക്ക് പെൻഡിങ് കിടക്കണം, നമുക്ക് അതെല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്യാൻ കഴിയില്ല. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ കോളേജ് ബാഗുകളുണ്ട്. ബാഗിന്റെ ഒരു സെപ്പറേറ്റ് സെക്ഷനാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ബാഗിന്റെ കൂടെ ഒരു സെക്ഷൻ കണ്ടതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് എന്താണ് ഉള്ളത്?
ഹെയർ ആക്സറീസിലുള്ള
ഹെയർ ആക്സസറീസ്. മുഖം മാത്രം അലങ്കരിച്ചാൽ പോലെ മുടി അലങ്കരിക്കണ്ടേ നമുക്ക് അല്ലേ? മുടി അലങ്കരിക്കാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെ ഐറ്റംസ് ഉള്ളത് ഇവിടെ?
ഇത് നമ്മുടെ ബ്രൈഡൽസിനൊക്കെ വേണ്ടിയിട്ടുള്ള ഹെയർ ഡെക്കറേഷൻസും ആണ്.
ആ, കല്യാണത്തിനൊക്കെ നമ്മുടെ മുടി ഇങ്ങനെ അലങ്കരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരുമോ? ഇതൊന്നും ഞാൻ എവിടെ കണ്ടിട്ടില്ല കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. ആ
ഇത് നമ്മുടെ സ്റ്റോണും പേളൊക്കെ വരുന്ന ടൈപ്പിലുള്ളതാണ് ഹെയർ ആക്സസറീസ്.
ആ ഹെയർ ആക്സസറീസ് വരുന്നത്.
പിന്നീട് ഇത് നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഫ്ലവർ ടൈപ്പാണ്.
ആ, നമ്മൾ ഗുരുവായൂരമ്പലത്തിൽ കല്യാണം കഴിക്കുമ്പോഴൊക്കെ ഇങ്ങനെ മുല്ലപ്പൂവിന്റെ കൂടെയൊക്കെ ചൂടാൻ വരുന്ന ഐറ്റംസ് അല്ലേ?
കൂടുതൽ ഇപ്പൊ ഫ്രഷ് ഫ്ലവറിനേക്കാളും കൂടുതൽ ഇതുപോലെ.
ആർട്ടിഫിഷ്യലാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ഇത് വേണമെങ്കിൽ നമ്മൾ എന്താ പറയാ, ഈ ബ്യൂട്ടി പാർലർ നടത്തുന്ന ആൾക്കാർക്ക് റെന്റിന് കൊടുക്കുക അല്ലേ? ഏഹ് അങ്ങനെ കൊടുക്കുന്ന ഐറ്റംസ് ആണിത്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരുപാട് ഹെയർ ആക്സസറീസിന്റെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കാണുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിൽ നമ്മൾ ഇത് ഇതെന്താ ഐറ്റംസ് ആണ് കാണുന്നതൊക്കെ?
ഇതിപ്പോ ആ, എല്ലാവരും കോമൺ ആയിട്ട് വീട്ടിലെല്ലാവരും തന്നെ ബ്യൂട്ടി ടിപ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ യൂസ് ചെയ്യാൻ തുടങ്ങി. യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ.
അതെ, അവർക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ് ഷീറ്റ് മാസ്ക് ആണ്.
ആ ആ ആ
നൈറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്ത് അപ്ലൈ ചെയ്ത് നമുക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ പല പർപ്പസ് ആണ്, പലതിനും ബ്രൈറ്റനിങ്ങിനുള്ളതുണ്ട്, ഡീടാനിങ്ങിനുള്ളതുണ്ട്, പല പർപ്പസ് ആണ്, ആക്നെ കൺട്രോളിംഗ് ഉണ്ട്.
ആ ആ
അങ്ങനെ ഷീറ്റ് മാസ്കിന്റെ ഒരു പല പല വെറൈറ്റീസ് ആണ്.
ഐറ്റംസ് കാണാനുണ്ട്. അതായത് നമ്മൾ തിരുവനന്തപുരത്തെ ചേച്ചിമാർക്ക് പെൺകുട്ടികളെ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ നല്ല സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ആണ് ഈ ഒരു സെക്ഷനിൽ കാണുന്നത്. അതുപോലെ ഇത് അലങ്കരിക്കുന്ന നമ്മുടെ വെഡിങ്ങിന് പറ്റിയ ഐറ്റംസ് ആണ്. ഇതൊക്കെ കത്രിക, നമ്മുടെ അത്യാവശ്യം സിസേഴ്സും കാര്യങ്ങളൊക്കെ അല്ലേ?
ഇത് ടൂൾസ് ആണ്.
ടൂൾസ്.
ആ,
ആ, അത് നമ്മളെന്താ പറയാ, മീശ മീശ വെട്ട് ചെയ്യാനും അതുപോലെ തന്നെ എന്താ പറയുക മുടി വെട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് ഐറ്റംസ്.
ഒരുപാട്.
അങ്ങനെ ഇപ്പോൾ പല സെക്ഷൻസ് നല്ല മിറേഴ്സ് ഉണ്ട്, അതുപോലെ പോക്കറ്റ് മിറേഴ്സ് ഉണ്ട്, ബാഗ് മിറേഴ്സ്, അങ്ങനെ വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതൊക്കെ ബോക്സിൽ വരുന്ന സ്ട്രൈറ്റ്നേഴ്സ്, ട്രിമ്മേഴ്സ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? അത് ശരിക്കും വെച്ചാൽ ബോയ്സിനാണെങ്കിലും ഗേൾസിനാണെങ്കിലും കമ്പയർ ലെവൽ ഉപയോഗിക്കാം അല്ലേ?
അതെ, എല്ലാവർക്കും കോമൺ ആയിട്ട് യൂസ്.
കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. യൂണിസെക്സ് ലെവൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് ഈ സെക്ഷനിൽ വരുന്നത്. നല്ല നല്ല ഇമ്പോർട്ടഡ് നല്ല കോംസ് പല റേഞ്ചിൽ ബഡ്ജറ്റ് ലെവലിൽ ഒരുപാട്.
അതെ,
ഇത് ബാക്കിൽ കുറെ മുടി കാണുന്നുണ്ട്. ഇത് ആർട്ടിഫിഷ്യൽ ഹെയർ ഹെയർ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണ്.
ഇത് ആർട്ടിഫിഷ്യൽ ഹെയർ ആണ്.
അത്യാവശ്യം പ്രാവിലെ അമ്മമാർക്ക് ഉപയോഗിക്കാം, മുടി പോയാർക്ക് ഉപയോഗിക്കാം. അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടും. ചെറിയ കുട്ടികൾ മുതൽ യൂസ് ചെയ്യാവുന്ന മുടി കാണാൻ മുടിയിൽ മുറിച്ച് കഴിഞ്ഞ് മുടി ഇല്ലാത്ത ആൾക്കാർക്ക് അല്ലേ, അത് കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ വരുന്ന വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെ കാണുന്നത്.
കൂടുതൽ ഇപ്പൊ ബ്രൈഡൽസ് ആണ് യൂസ് ചെയ്യുന്നത്.
അപ്പൊ ഷെഫീഖ് ഭായ്, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും കൂടി ഉണ്ട്.
എല്ലാ ഐറ്റംസും. ബിന്ദി തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ പോണ ഒരു ബിന്ദിയാണ് കൂടുതൽ.
ബിന്ദി, പൊട്ട്, ആ നോക്ക്, നല്ല ബ്രാൻഡിൽ വരുന്ന ബിന്ദി. നമ്മൾ സാധാരണ നമ്മളെ പൊട്ട് എന്ന് പറയുന്ന ഐറ്റം അല്ലേ?
പൊട്ട്.
പൊട്ട് ഇന്ത്യ ഇന്ത്യയിൽ ബിന്ദി എന്ന് പറയും.
അതെ അതെ, ബിന്ദി ഇഷ്ടംപോലെ
അതിന്റെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഇഷ്ടം പോലെ ബിന്ദി ഐറ്റംസ് അങ്ങനെ വേണ്ടുന്ന എല്ലാവിധ സെക്ഷൻ മൊത്തം നമുക്ക് ഇവിടെ കാണാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലോറൽ എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു ഫാൻസി കോസ്മെറ്റിക്സ് സൂപ്പർ മാർക്കറ്റ് എന്ന് പറയാം.
മാർക്കറ്റ്
ഇന്ത്യയിലും ഇമ്പോർട്ട് ഐറ്റംസ് അടക്കം.
ഇമ്പോർട്ടൻ്റ് ഐറ്റംസ് ഉണ്ട്.
ആ കണ്ട് കണ്ട് കണ്ണു തള്ളി.
ഒന്ന് കണ്ടല്ലേ, കുറച്ചൊക്കെ കണ്ടാളില്ലേ,
അതായത് നമ്മൾ തിരുവനന്തപുരത്ത് ഇത്രയും വലിയൊരു സ്ഥാപനം തുറന്ന കാര്യം തിരുവനന്തപുരക്കാർ മൊത്തം അറിയണം.
അറിയണം.
അത് അത്രയും ബഡ്ജറ്റ് ലെവലിൽ ആൾക്കാരെ കൊക്കിന് വന്ന ലെവലിൽ നമുക്ക് അടിപൊളി ഐറ്റംസ് അവിടെ കിട്ടുന്നുണ്ട്.
Budget level
അപ്പൊ ഷെഫീഖ് ഭായി, നമ്മുടെ മേലത്തെ സംഭവം കണ്ടല്ലേ? ശരിക്കും വെച്ചാൽ ഒരു ഫാൻസി കോസ്മെറ്റിക്സിന്റെ ബാഗ്സിന്റെ സൂപ്പർ മാർക്കറ്റ് അല്ല, ഹൈപ്പർ മാർക്കറ്റാണ് തോന്നുന്നത്.
പെർഫ്യൂംസ്,
പെർഫ്യൂംസിന്റെ, അതായത് ഇതെല്ലാം കണ്ട് സുഗന്ധ ദ്രവ്യങ്ങളുടെ ഒരു എന്താ പറയുക ഒരു ഭയങ്കര ഒരു കളക്ഷൻ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. എല്ലാ ഐറ്റംസും കിട്ടും അല്ലേ?
എല്ലാ ഐറ്റംസ് ഓൾമോസ്റ്റ് അത്യാവശ്യം പെർഫ്യൂംസ് എല്ലാം നമ്മളിവിടെ
ബ്രാൻഡും ആ എല്ലാം ഉണ്ടല്ലേ? ഇതൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കണം. നല്ല സ്കിന്നിന്റെ ബ്രാൻഡിന്റെ ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസ്.
വെറൈറ്റി.
ഇപ്പുറത്താണെങ്കിലോ കീ ചെയിൻസിന്റെ ഒക്കെ കിഡ്സ് കിഡ്സിന്റെ ഒക്കെ നല്ല കീ ചെയിൻസ്, അതുപോലെ വണ്ടിക്ക് യൂസ് ചെയ്യാൻ വരുന്ന കീ ചെയിൻസ് ഉണ്ട്.
കുറച്ച് കീ ചെയിൻസ് ഉണ്ട്, നല്ല നല്ല കുറച്ച്
അതുപോലെ തന്നെ ബാഗിന് നോക്കാൻ വരുന്ന കീ ചെയിൻസ് ഉണ്ട്. അപ്പുറത്ത് വാച്ച് ഉണ്ട്. ഇപ്പുറത്ത് നമ്മൾ അത്തർ കാണുന്നുണ്ടല്ലോ, അത്തർ ഐറ്റംസ്.
ഇത്ര
ആ ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ടോ? ഒരുപാട് നല്ല നല്ല അത്യാവശ്യം നല്ല ഫാസ്റ്റ് മൂവിങ്ങില്ല നല്ല നല്ല ആ ഓൾമോസ്റ്റ് അത്യാവശ്യം നല്ല ഫാസ്റ്റ് മൂവിങ്ങിലുള്ള നല്ല അത്തറിന്റെ ഫ്രാഗ്രൻസ് എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടാനുണ്ട്.
ഫാസ്റ്റ് മൂവിങ്ങിലുള്ള ഒരു മാർക്കറ്റിൽ ബ്രാൻഡുണ്ട്, സബായ, അതൊക്കെയാണ് എല്ലാ ഐറ്റംസും
അത് നല്ല അത്യാവശ്യം നല്ല ബോഡി സ്പ്രേന്റെ നല്ലൊരു വാസ്റ്റ് കളക്ഷൻസ് ഇവിടെയുണ്ട്. അങ്ങനെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ ലോറലുണ്ട്. അപ്പൊ തിരുവനന്തപുരക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു അനുഗ്രഹം മാറി.
അനുഗ്രഹമായിട്ട് മാറും
നേരെ ഇങ്ങോട്ട് വന്നാൽ മതി എന്തിനു വേണ്ടിയിട്ടും.
എന്തും.
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങൾ അല്ലേ? അപ്പൊ നമ്മുടെ ലോറൽ ഓൾമോസ്റ്റ് എല്ലാ സംഭവം കണ്ടു കഴിഞ്ഞു. അപ്പൊ മാഡം, സംഭവിച്ചാൽ നിങ്ങളെ സ്ഥാപനം ഇത്രയും വലിയ സ്ഥാപനം എവിടെയും കണ്ടിട്ടില്ല. ഞാൻ അത്യാവശ്യം സഞ്ചരിക്കുന്ന ഒരാളാണ്. ഇത് ശരിക്കും ഇത് തുടങ്ങാൻ ഒരു കാരണം എന്താണ്? ഇത് തുടങ്ങാൻ ഒരു പ്രചോദനം തിരുവനന്തപുരത്തുകാർക്ക്?
ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം ഒരു കുടക്കീഴിൽ വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ
അത് അങ്ങനെ തുടങ്ങിയതാണ്.
തുടങ്ങിയതല്ലേ? ശരിക്കും നിങ്ങൾ രണ്ട് രണ്ട് സ്ഥാപനത്തോളം നടത്തുന്നുണ്ട്.
നിങ്ങളെല്ലാവരും
അപ്പൊ തിരുവനന്തപുരംകാർക്ക് എല്ലാം ഒരു സ്ഥലത്ത് ആ ആഗ്രഹം എല്ലാം ഒരു കുടക്കീഴില്.
കുറച്ചുകൂടെ പ്രീമിയം കളക്ഷൻസ് കൊണ്ടുവരണമെന്നൊരാഗ്രഹം. അതെ അതെ,
ഒരു സാധനം വാങ്ങിക്കുമ്പോ രണ്ട് മൂന്ന് ഷോപ്പ് പോകേണ്ട ആവശ്യമില്ല, ഒറ്റ ഷോപ്പിൽ എല്ലാം ഇവിടെ കിട്ടും.
ഒറ്റ ഷോപ്പിൽ വന്നാൽ മതി. അതെ
അത് സ്ത്രീ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും കുട്ടികൾക്കും അത്യാവശ്യം ബോയ്സിന് വേണ്ടുന്ന ഐറ്റംസ് എല്ലാം കൂടിയിട്ട് ഉണ്ടല്ലേ?
അതെ, എല്ലാം എല്ലാം ഉണ്ട്.
അപ്പൊ എന്തായാലും എല്ലാവരും നമ്മൾ welcome ചെയ്യാണ്.
അതെ, എല്ലാവരും വരിക, സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക.
പർച്ചേസ് ചെയ്യുക, നല്ല ബഡ്ജറ്റ് ലെവലിൽ കിട്ടും അല്ലേ?
അതെ, എല്ലാവരും ഹാപ്പി.
എല്ലാവരും ഹാപ്പി ആവട്ടെ. ഓക്കെ, ഞാനും ഹാപ്പി ആയി. എന്തായാലും thank you sir madam. എല്ലാവിധ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, തിരുവനന്തപുരംകാർക്ക് ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ, അടിപൊളി വിജയം മാറട്ടെ നിങ്ങളുടെ ലോറല്. അപ്പൊ thank you, thank you കേട്ടോ.
Thank you.